ഇതുപോലൊരു പുളിശ്ശേരി ആരും വെച്ച് കഴിച്ചിട്ടുണ്ടാവില്ല ഇതിനു മുമ്പ്. അത്രയും രുചിയാണ്. ഒറ്റ തവണ കഴിച്ചാൽ മതി, ആ രുചി നാവിന്ന് ഒരിക്കലും പോവില്ല. നമ്മൾ വീണ്ടും വീണ്ടും വെക്കാൻ ശ്രമിക്കും ഇതേപോലൊരു കറി. അപ്പോൾ ഇത് എവിടെ സെർച്ച് ചെയ്താലും ഇങ്ങനൊരു കറി കിട്ടില്ല കേട്ടോ.
ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതേ, ഞാൻ വീണ്ടും ദേ കുമ്പളങ്ങയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എനിക്ക് ദിവസവും കുമ്പളങ്ങ ഉള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, കുമ്പളങ്ങ കൊണ്ട് സ്പെഷ്യൽ ഓരോ ദിവസവും ഓരോ വെറൈറ്റികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി എന്താണെന്ന് അറിയണ്ടേ? ഒരു സ്പെഷ്യൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ചെറുതായി നന്നായി കട്ട് ചെയ്ത് കഴുകി കൊണ്ടുവന്നിട്ടുള്ള കുമ്പളങ്ങയാണിത്. അപ്പോൾ ഇതേപോലെ നന്നായി ചെറുതാക്കി കട്ട് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ. എന്നിട്ട് അതിനെ ഉപ്പ് മാത്രം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇത് ഒരു സ്പെഷ്യൽ പുളിശ്ശേരിയാണ്. പുളിശ്ശേരി എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ ഇങ്ങനെ പുളിശ്ശേരി ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അഥവാ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ ഒരു കറി എവിടെ സെർച്ച് ചെയ്താലും കിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുമ്പളങ്ങ ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആവശ്യത്തിന് അതിന് തേങ്ങ എടുത്തിട്ടുണ്ട്. 1/4 കിലോ കുമ്പളങ്ങയ്ക്ക് ഒരു 4 വലിയ സ്പൂൺ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുക്കേണ്ടത് ഇത് സ്പെഷ്യലാണ് ഇഞ്ചി. ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 2 അല്ലി വെളുത്തുള്ളി, പിന്നെ അതേപോലെ കാന്താരി. അപ്പോൾ നിങ്ങളതിൽ വെള്ളക്കാന്താരി ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ കാന്താരി ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ പച്ചമുളക് മാത്രം ഇട്ടാൽ മതി, മുളക് പൊടി ഇടരുത്. അപ്പോൾ ഏത് പച്ചമുളകാണെന്ന് വെച്ചാൽ അത് എടുക്കാം. ചുമന്നുള്ളി ഒരു 3 എണ്ണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ജീരകമാണ്. അപ്പോൾ ഇത് മറക്കരുത്. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില. കറിവേപ്പില മസ്റ്റാണ്. പിന്നെ നമ്മുടെ സാധാരണ മോരുകറിയിൽ ഇടുന്ന പോലെ തന്നെ ജീരകം. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് ആദ്യം തന്നെ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരച്ചെടുക്കുക. നന്നായി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. ഈ കറി ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റെ കറിയല്ല കേട്ടാ, ഇത് കുമ്പളങ്ങ തന്ന ആൻറ്റിയുടെ കറിയാണ്. ഞാൻ പറയാറില്ലേ കോട്ടയത്ത് ഒരു ആൻറ്റി ഉണ്ടെന്ന്. അപ്പോൾ ആ ആൻറ്റിയുടെ കറിയാണ്. ആ കോട്ടയത്ത് എല്ലാവരും ഇങ്ങനെ വെക്കണതെന്ന് ചോദിച്ചാൽ ഇങ്ങനെയല്ല, ആ ആൻറ്റി മാത്രമാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ കോട്ടയത്തുകാർ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ദേ നമ്മുടെ തേങ്ങയൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോ, പച്ചയല്ല മഞ്ഞയല്ല, ഇതിൻ്റെ ഇടയിലുള്ള കളറാണ്. അപ്പോൾ അതാണ് പറഞ്ഞത് ഇതൊരു സ്പെഷ്യൽ കറിയാണ്, ഇതിൻ്റെ കളറും മാറ്റം വരും. പുളിശ്ശേരിക്ക് സാധാരണ മഞ്ഞ കളറാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇതിനൊരു സ്പെഷ്യൽ കളറുമാണ് കറിയുമാണ്. അപ്പോൾ അതേ ഞാൻ മോരെടുത്ത് നന്നായി ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതുപോലെ നന്നായി ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ കുമ്പളങ്ങ വെന്തോ നോക്കട്ടെ. അപ്പോൾ കുമ്പളങ്ങ വെന്തിട്ടൊക്കെ ഉണ്ട്, കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ ആ വെള്ളം കൂടെ വറ്റിയിട്ട് നമുക്കിടാം. അപ്പോൾ ഒരുപാട് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചാറ് കൂടുതലാവും. നമ്മൾ നല്ല കുറുക്കനെയുള്ള ചാറിലാണ് പുളിശ്ശേരി വയ്ക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് പുളിശ്ശേരിയിൽ കുമ്പളങ്ങ നന്നായി ഉടച്ച് ചേർക്കണം എന്ന് വെച്ചാൽ
ഇതേപോലെ നന്നായി വെന്ത് വരുമ്പോൾ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ച് ചേർത്തോളൂ കേട്ടോ. ആൻറ്റി എന്നും പറയും പുളിശ്ശേരിയുടെ വിശേഷങ്ങൾ. ആൻറ്റിയുടെ പുളിശ്ശേരി എല്ലാവർക്കും ഇഷ്ടം, മോര് കറി. അപ്പം ഞാൻ കുറേ ദിവസമായി ഒന്ന് വെക്കണം വെക്കണം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ദേ നമ്മുടെ കുമ്പളങ്ങയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാൻ ദേ ആ അരപ്പ് ഒഴിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ലൂസായിട്ട് അരച്ചെടുക്കണ്ട, അപ്പോൾ നമുക്ക് ഒരുപാട് ലൂസായി കിട്ടും. ഞാൻ നല്ല കട്ടിയിൽ തന്നെയാണ് അരച്ചെടുത്തത്. ഇനി നമുക്ക് ആ ജാറും കൂടെ ഒന്ന് കഴുകിയ വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ആൻറ്റിയുടെ മാത്രം സ്പെഷ്യലാണ് കേട്ടോ. ആൻറ്റിയുടെ വീട് കോട്ടയമാണ്. കോട്ടയത്തെ വീട്ടിലെ ആൻറ്റി മാത്രമേ ഇങ്ങനെ കറി വെക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കോട്ടയത്തെ വീട്ടിലെ എല്ലാവർക്കും ആൻറ്റിയുടെ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കറി ഞാനും എടുത്തതാണ്. സ്പെഷ്യൽ പുളിശ്ശേരിയിൽ എനിക്കും തിളങ്ങാലോ. അപ്പോൾ ഞാൻ എന്തായാലും കറി വെച്ചത് കിടുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒറ്റ തവണ ഉണ്ടാക്കിയാൽ മതി. പിന്നെ നിങ്ങൾ ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും മറക്കുകയില്ല, ഈ ടേസ്റ്റും മറക്കില്ല. അത്ര രുചിയാണ്. നമ്മൾ വീണ്ടും പുളിശ്ശേരി ഈ ടൈപ്പിലേ വെക്കുകയുള്ളൂ. ഇനി ഞാനൊരു കാര്യം എന്തായാലും തീരുമാനിച്ചു, ഇനി പുളിശ്ശേരി വെക്കണ്ടെങ്കിൽ എന്തായാലും ഈ മെത്തേഡ് തന്നെ വെക്കുകയുള്ളൂ. അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ അരപ്പൊക്കെ ഒഴിച്ചിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നന്നായി ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഉപ്പ് പാകത്തിന് അല്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കാരണം നമ്മൾ ഇനി തൈര് ഒഴിക്കാൻ പോവാണ്. അപ്പോൾ അതിനും കൂടെ ചേർത്ത് വേണം നമ്മൾ ഉപ്പിടാനായിട്ട്. പിന്നെ തൈര് ഒഴിച്ചിട്ട് ഞാൻ ഉപ്പിടാറില്ല. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഉപ്പിട്ടിട്ടൊന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് എടുക്കാം. നമ്മൾ തൈര് ഒഴിച്ചാൽ തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആ തൈര് ഒന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അര ഗ്ലാസ് തൈരാണ് ഞാൻ എടുത്തത്. ഒരുപാട് പുളിയുള്ള തൈര് ഒഴിക്കുകയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ പുളി ഒരുപാട് വേണ്ട, കുറച്ച് മതി. നമ്മൾ ചോറിൽ കൂട്ടിയൊക്കെ കഴിക്കുമ്പോൾ ആവശ്യത്തിന് പുളി, ഒരു പുളിരസം വേണം. അപ്പോൾ അത്രേ പാടുള്ളൂ. അപ്പോൾ ഒരുപാട് വേണ്ട, എന്നാൽ പുളി കുറയാനും പാടില്ല. അപ്പോൾ ദേ അതിനാവശ്യമായിട്ടുള്ള തൈര് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ എൻ്റെ ചാറ് ആവശ്യത്തിന് കുറുക്ക് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് കട്ടിയുണ്ട്. ഇനി ഇത് നമ്മൾ തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ഞാനൊന്ന് ഉപ്പ് നോക്കിക്കോട്ടെ. അപ്പോൾ ദേ ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇനി ഇത് തിള അടിയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ പാത്രം ഇറക്കി വയ്ക്കുക. എന്നിട്ട് നമുക്കിതിനെ വറവിടാം. അപ്പോൾ ദേ എൻ്റെ ഏകദേശം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൂട്ടിയിട്ട് ഒന്ന് ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ പിരിപിരിയാവും. ആ തൈര് അങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ തേങ്ങ ചിരകിട്ട പോലെയാവും. അതുകൊണ്ടാണ് തിളയ്ക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ദേ ഇതെൻ്റെ കറക്റ്റ് പാകമാണ് കേട്ടോ. തിളച്ച് ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ ശബ്ദം നമുക്ക് ഇങ്ങനെ കേൾക്കാം. അപ്പം ഞാൻ ദേ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം വറവിടാനായിട്ട്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ സാധാരണ പോലെ കടുകിട്ടു. ഇനിയാണ് നമ്മളുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് വരുന്നത്. ദേ ഉള്ളി അരിഞ്ഞത് വേണം, കുറച്ച് കറിവേപ്പില, പിന്നെ ഇഞ്ചി പൊടി പൊടിയായിട്ട് നമ്മൾ ഇഞ്ചിക്കറിയിലേക്കൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ പൊടി പൊടിയായി അരിഞ്ഞത്, വറ്റൽമുളക്, ഒരു 4-5 കുരുമുളക് പൊടിച്ചത്. ഇനി നമ്മുടെ ഉലുവയാണ് കേട്ടോ. അത് ഇതിലിട്ടില്ല, ഞാൻ ടിന്നവിടെ കൊണ്ടുവച്ചു, അതിലിടാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് നമ്മൾ ഇഞ്ചിയാണ് ഇടേണ്ടത്. ഇഞ്ചി ചുവന്ന കളറാവണം. അപ്പോൾ അതിന് സ്വല്പം മുമ്പായിട്ട് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതായത് എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഇഞ്ചി കരിയാനും പാടില്ല, ബ്രൗൺ കളറാവുകയും വേണം. അപ്പോൾ ആ ഒരു പാകത്തിന് നമ്മൾ ദേ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി ഇങ്ങനെ ഒരു ബ്രൗണിഷ് കളർ ഇങ്ങനെ വന്ന് തുടങ്ങണ ആ സമയത്ത് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് പൊട്ടുമ്പോഴത്തേനും അതാവും. അതിന് ശേഷം നമ്മൾ കുരുമുളക് ഇടാനുണ്ട്, വറ്റൽമുളക് ഇടാനുണ്ട്, കറിവേപ്പില ഇടാനുണ്ട്, ഉള്ളി ഇടാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോഴും ഇഞ്ചി കരിയാൻ പാടില്ല, ആ ബ്രൗൺ കളറിൽ ആയിരിക്കണം കിട്ടേണ്ടത്. ബ്രൗൺ കളർ ആവണം, അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ ദേ ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും മൂക്കണം. ഉള്ളി ചുമന്ന കളറ്, അതായത് ബ്രൗൺ കളർ തന്നെ ആയി കിട്ടണം. അപ്പോൾ അതുവരെ കരിയാണ്ട് തീ നന്നായി കുറച്ചിട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ പുളിശ്ശേരിയുടെ സ്പെഷ്യൽ എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കറിയുടെ തുടക്കം തന്നെ ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യൽ പുളിശ്ശേരിയാണെന്ന്. ഇപ്പം മനസ്സിലായില്ലേ, ഇതൊരു സ്പെഷ്യൽ പുളിശ്ശേരി തന്നെയാണ്. ഇതുപോലെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അഥവാ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഞാൻ ഉള്ളി ഏകദേശം നന്നായി വഴന്നു വന്നപ്പോൾ ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഇഞ്ചിയും ഉള്ളിയും ബ്രൗണിഷ് കളറായി കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ആ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്. അതിനുള്ളിൽ നമ്മുടെ കുക്കിയുടെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞതേ പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡിങ് നടക്കണം. ഏട്ടൻ വന്നാൽ ഏട്ടൻ കഴിക്കുമ്പോൾ ഒന്ന് ഇച്ചിരി കൊടുക്കും. അപ്പോൾ ആ ഒരു ട്രിപ്പും കഴിച്ച് പുറത്തും പോയി ഏട്ടൻ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ദേ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഇട്ട് ഇളക്കി അത് കഴിഞ്ഞിട്ട് വറ്റൽമുളക് കൂടി ഇട്ടു. അപ്പോൾ അതിൻ്റെ മുളകിൻ്റെ കുരുവൊക്കെ ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ ചീനമുളക് അല്ലെങ്കിൽ പച്ചമുളകൊക്കെ അരച്ചിട്ട് കറിക്ക് നമ്മൾ ടേസ്റ്റ് നോക്കുമ്പോൾ എരിവ് കുറവാണെങ്കിൽ ഈ ടൈമിൽ നമുക്ക് കുരുമുളക് പൊടിച്ച് ചേർക്കാം കേട്ടോ. ഇച്ചിരി അധികം കുരുമുളക് വേണം. ഇനി എരിവ് കുറവാണെങ്കിൽ ഈ 4-5 മണി എന്നുള്ളത് നമുക്ക് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ കുത്തെടുക്കില്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ വറുത്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ ദേ നന്നായി ബ്രൗൺ കളറായി വന്നത് കണ്ടോ. അപ്പോൾ ഇതേപോലെ ആയിരിക്കണം നമ്മൾ വറുത്ത് ഒഴിക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ നോക്കിക്കേ, ഒന്നും കരിഞ്ഞ കളർ കാണുന്നില്ലല്ലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പാകം. ഉലുവയും ഇഞ്ചിയും ഒക്കെ ബ്രൗൺ കളറായിട്ട് കിടക്കുന്നില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അതെല്ലായിടത്തേക്കും ഒന്ന് എത്തട്ടെ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായി ആയിട്ടുണ്ട്. ആ വറുത്തിട്ടത് അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ പുളിശ്ശേരി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് കട്ടി ഒക്കെ ഉണ്ട് ചാറ് കണ്ടോ. ഇനി ഇത് ചൂടാവും തോറും കുറച്ചും കൂടെ കട്ടിയാവും. അപ്പം നമ്മൾ ഈ ചോറിലുണ്ടല്ലോ ഇങ്ങനെ നല്ല കട്ടിക്ക് ഇങ്ങനെ ആ ചോറ് ഉരുട്ടിയെടുക്കാവുന്ന പോലെ നന്നായി പരണ്ടിരിക്കും ഈ പുളിശ്ശേരി. അപ്പം അത്രയും ടേസ്റ്റുമാണ് ആ കറി. അങ്ങനെ ചോറിൽ അങ്ങനെ ഇത് മാത്രം മതി, അങ്ങനെ അങ്ങോട്ട് കൂട്ടി അങ്ങനെ കഴിക്കാനുണ്ടല്ലോ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഞാനിവിടെ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ മോര് കറി ഈ പുളിശ്ശേരി മാത്രം കൂട്ടിയിട്ടാണ് കേട്ടോ ചോറുണ്ടത്. അടിപൊളി ടേസ്റ്റായിരുന്നു. എൻ്റെ പൊന്നോ, ഒറ്റ തവണ കഴിച്ചാൽ മതി, നിങ്ങളുടെ നാവിൽ നിന്ന് ആ രുചി പോവേയില്ല. അപ്പം ഇതുപോലെ നിങ്ങൾ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി കറിയാണ്. നല്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നില്ലേ. അപ്പം നമ്മുടെ ചോറിൽ, ആ ചൂട് ചോറിൽ ഈ ഒരു സ്പെഷ്യൽ കറി അങ്ങനെ ഒഴിച്ച് അങ്ങനെ കട്ടിക്ക് ഇങ്ങനെ ഉരുട്ടി അങ്ങനെ വായിൽ വെക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഓ നാവിന്ന് വെള്ളം വരുന്നത് ഇപ്പം പറയുമ്പോഴും. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് നോക്കിയേ, മഞ്ഞയല്ല പച്ചയല്ല, ആ ഒരു കളറിലാണ്. അപ്പോൾ അത് നന്നായി കറിവേപ്പില അരയ്ക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പെഷ്യൽ കറിയുടെ ഒരു സ്പെഷ്യൽ കളറും കൂടിയാണിത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.